ചേർത്തല കാർത്യായനി ദേവീക്ഷേത്രത്തിലെ പ്രശ്നങ്ങൾക്ക് അടിയന്തര പരിഹാരം കാണുമെന്ന് ദേവസ്വം ബോർഡ് അംഗം അഡ്വക്കേറ്റ് എ അജികുമാർ വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. അടിസ്ഥാന സൗകര്യ വികസനം ഉൾപ്പെടെയുള്ള നടപടികൾ ഉടൻ ആരംഭിക്കുമെന്നും അജികുമാർ വാർത്താക്കുറിപ്പിൽ അറിയിച്ചു.
ചേർത്തല കാർത്യായനി ദേവി ക്ഷേത്രത്തിലെ തിടപ്പള്ളിയും ക്ഷേത്രപ്രദേശവും മലിനമായി കിടക്കുന്ന സാഹചര്യം ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്ന് Thiruvithamkoor Devaswom board member advocate A Ajikumar വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. ഇതുമായി ബന്ധപ്പെട്ട അടിയന്തര റിപ്പോർട്ട് നൽകാൻ ഡെപ്യൂട്ടി ദേവസ്വം കമ്മീഷണറോട് ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്നും ക്ഷേത്രവും പരിസരവും അടിയന്തരമായി വൃത്തിയാക്കാൻ അസിസ്റ്റന്റ് കമ്മീഷണർക്ക് കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ട് എന്നും Devaswom board member advocate A Ajikumar അറിയിച്ചു. ക്ഷേത്രത്തിന്റെ പൊതുവായ പോരായ്മകൾ സ്ഥലം എം എൽ എ കൂടിയായ മന്ത്രി പി പ്രസാദ് ശ്രദ്ധയിൽപ്പെടുത്തിയതിനെ തുടർന്ന് ക്ഷേത്ര പരിസരത്തെ മാലിന്യം ശാസ്ത്രീയമായി സംസ്കരിക്കുന്നതിന് ഉടൻ തന്നെ ദേവസ്വം ബോർഡ് പദ്ധതി രൂപം നൽകുമെന്നും അഡ്വക്കേറ്റ് എ അജികുമാർ അറിയിച്ചു. ക്ഷേത്രം അടിസ്ഥാനമായ ശുചീകരണ പ്രവർത്തനങ്ങൾക്കും നടപ്പന്തൽ നിർമ്മിക്കുന്നതിനും ക്ഷേത്ര പരിസരം വൃത്തിയാക്കുന്നതിനുമായി ഏഴ് ലക്ഷത്തി നാൽപ്പത്തി ആറായിരം രൂപ എസ്റ്റിമേറ്റ് ദേവസ്വം ബോർഡ് അംഗീകാരം നൽകിയിട്ടുണ്ട്. ക്ഷേത്രത്തിന്റെ സ്ട്രോങ് റൂം മെയിന്റനൻസിനായി ഏഴ് ലക്ഷത്തി തൊണ്ണൂറ്റി എട്ടായിരം രൂപയുടെ കോൺട്രാക്ട് സാങ്ഷൻ ദേവസ്വം ബോർഡ് നൽകിയിട്ടുണ്ട്. പുതിയ സബ് ഗ്രൂപ്പ് ഓഫീസറായി ലേഖ പണിക്കരെയും നിയമിച്ചു. ക്ഷേത്രത്തിന്റെ ദേവസ്വം സദ്യാലയവും ഉടൻ പുതുക്കിപ്പണിയും. ക്ഷേത്രത്തിന്റെ സമഗ്രമായ വികസനത്തിനായി അടിയന്തര പ്രാധാന്യത്തോടെ മറ്റു പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുമെന്നും Devaswom board member advocate A Ajikumar വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. Win media, Cherthala.